എടാ, എന്തൊക്കെയാടാ ഈ ബിഗ് ബോസിൽ നടക്കുന്നത്? എന്തൊക്കെയാ എന്തൊക്കെയാ നടക്കുന്നത്? സത്യത്തിൽ ഇന്നലെ ലാലേട്ടൻ വരുന്നു, സിബിനെ പൊരിക്കുന്നു, സിബിനെ പവർ റൂമിനെടുത്ത് പുറത്താക്കുന്നു, നോമിനേഷൻ ഡയറക്റ്റ് ആക്കുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയത്തില്ല. കാര്യം അവിടെ ജാസ്മിനും അത്രമാത്രം കാണിച്ചു കൂട്ടുന്നുണ്ട്. ജാസ്മിനെ ജയിലിൽ കിടന്നിട്ട് എന്തൊക്കെയാണ് നമ്മുടെ ജിന്റോയെ വിളിച്ച് പറഞ്ഞതെന്ന് നമ്മളെല്ലാവരും കേട്ടതാണ്. ഷൊട്ട എന്ന് പറയുന്നു, അപമാനപ്പെടുത്തുന്നു. പിന്നെ ജാസ്മിനും ഗബ്രിയും കൂടെ കെട്ടിപ്പിടിക്കുമ്പോൾ ജിൻഡോ നടുക്കുന്നതിനെ നടുക്ക് നിന്നിട്ടും കാര്യമില്ലാതായി പോയല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കുന്നു. എന്തൊക്കെ രീതിയിലുള്ള അപമാനങ്ങളാണ് ജിൻഡോ എന്ന മത്സരാർത്ഥി അവിടെ സഹിക്കുന്നതെന്ന് ഒരിതുണ്ട്. ആരെയും തട്ടിക്കളിക്കുന്ന പാവയൊന്നുമല്ല ജിൻഡോ. ഈ ജയിലിൽ കിടന്നപ്പോൾ പോകുന്നവരോടൊത്തൊക്കെ വിളിച്ച് സംസാരിക്കുന്നത്, ഗബ്രി ജയിലിൽ നിന്ന് കെട്ടിപ്പിടിക്കുന്നത്, ഇതൊക്കെ എന്തുകൊണ്ടാണ് ജാ ലാലേട്ടന് ഇന്നലെ ചോദിക്കാത്തതെന്നാണ് പലരും ചോദിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു അതൊക്കെ ഇന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. സിബിനെ പറഞ്ഞപ്പോൾ നല്ല സന്തോഷത്തിലായിരുന്ന ജാസ്മിന് ഇന്ന് എന്തായാലും ലാലേട്ടൻ കൊടുക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കതൊന്ന് നോക്കണം. ലാലേട്ടൻ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടോ ഇല്ലയോ, അതോ സിബിൻ ചെയ്തത് വലിയൊരു തെറ്റെന്ന് മാത്രമാണോ ചൂണ്ടിക്കാണിക്കുന്നതെന്ന് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണേണ്ടിയിരിക്കുന്നു.